നമസ്കാരം. NATTURAJYAM NEWSിന്റെ മാർ തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ആഘോഷത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ കിഴക്കൻ ദേവാലയം എന്നറിയപ്പെടുന്ന ചരിത്രപ്രസിദ്ധ പാരമ്പര്യമുള്ള മൈലക്കൊമ്പ് ഇടവകയിൽ മാർ തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ 2024 ജൂലൈ 1, 2, 3 തീയതികളിൽ ആഘോഷിക്കുകയാണ്. അന്നേ ദിവസം 5 PM-ന് ചരിത്രപ്രസിദ്ധമായ തിരുപ്രതിഷ്ഠയും കൊടിയേറ്റുമാണ് നടക്കുന്നത്. കൊടിയേറ്റിന് നേതൃത്വം നൽകുന്നത് റവറന്റ് ഫാദർ മാത്യൂസ് മാളിയേക്കൽ വികാരി, റവറന്റ് ഫാദർ ആൻഡ്രൂസ് മൂലയിൽ അസിസ്റ്റന്റ് വികാരി. കൊടിയേറ്റിന് ശേഷം തിരുരൂപ പ്രതിഷ്ഠ, ലതീദ്, വിശുദ്ധ കുർബാന, കലാസദ്യ. ഇടവക മധ്യസ്ഥരായ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. കേരളത്തിലെ തന്നെ കരിങ്കൽ കുരിശുകളിൽ അതിപ്രധാന്യവും അതിപുരാതനവുമായ വളരെയേറെ ചരിത്രങ്ങൾ സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും വലിയ കരിങ്കൽ കുരിശും സ്ഥിതി ചെയ്യുന്നത് ഈ മൈലക്കൊമ്പ് തിരുമുറ്റത്ത് തന്നെയാണ്. എല്ലാ വിശ്വാസികളും ഈ കൽക്കുരിശിന്റെ ചുവട്ടിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ പള്ളിയിൽ നടക്കുന്ന കുർബാനയിൽ ഉൾപ്പെടെ പങ്കെടുക്കാറുള്ളത്. 2024 ജൂലൈ 2-ാം തീയതി രാവിലെ വിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യ ആശീർവാദം, വൈകുന്നേരം 5 PM-ന് ലതീഞ്ഞ് നൊവേന, 5:15-ന് ആഘോഷമായ തിരുനാൾ കുർബാന, റവറന്റ് ഫാദർ ജോർജ് മാമൂട്ടിൽ സന്ദേശം, റവറന്റ് ഫാദർ ജോർജ് മാറാപ്പിള്ളിൽ. 2024 ജൂലൈ 3 ബുധൻ ദുക്റാന ദിനം രാവിലെ 6 PM, 7, 8:30-ന് വിശുദ്ധ കുർബാന, 10:15 AM ആഘോഷമായ തിരുനാൾ കുർബാന, റവറന്റ് ഫാദർ ആന്റണി ഞാലിപ്പറമ്പിൽ സന്ദേശം, റവറന്റ് ഫാദർ ആന്റണി പുത്തൻകുളം. അന്നേ ദിവസം 12:15 AM പ്രദക്ഷിണം, തിരുശേഷിപ്പ് വണക്കം, 1 മണിക്ക് ഊട്ടുനേർച്ച, വെഞ്ചിരിപ്പ്. ഈ ദുക്റാന തിരുനാൾ ദിനം ദൈവത്തിൻ്റെ ദിവ്യകാരുണ്യം വരവേൽക്കാൻ പള്ളിയും പരിസരങ്ങളും ദീപാലങ്കാരത്താലും പ്രകൃതി രമണീയമായ ഈ മൈലക്കൊമ്പ് പ്രദേശം തീർത്തും സ്വർഗീയ തുല്യമായ അന്തരീക്ഷത്തിലാണ് ഈ സുദിനങ്ങൾ. ഈ ദുക്റാന തിരുനാൾ അതിഗംഭീരവും ഭംഗിയായും നടക്കാൻ നേതൃത്വം വഹിക്കുന്നവർ കൈക്കാരന്മാർ ജെയിംസ് മുണ്ടുനടയിൽ, ജോണി അടിച്ചിലമാക്കിൽ, ഷൈസൻ വലരിയിൽ, മറ്റ് ഇടവക പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ഏറ്റവും ഭംഗിയായ രീതിയിലും അതിഗംഭീരമായി നടത്തപ്പെട്ടു. കലാസന്ധ്യയിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ രക്ഷകർത്താക്കളുടെയും വേദിയിലുള്ള വിശ്വാസികളുടെയും അതിശയിക്കുന്ന പെർഫോമൻസുകളാണ് കുട്ടികൾ കാഴ്ചവെച്ചത്.
ഇപ്പൊ അതെല്ലാം പോയില്ലേ? ഇത്ര കണ്ടതാ. നിങ്ങളല്ല, എന്റെ ജോണിക്കുട്ടിയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ദൈവം വളർന്നു വലുതായി ഒരു പെണ്ണും കിട്ടി. സുഖമാണോ മോനെ നിനക്ക്? അതെ, സുഖമാണോ അമ്മച്ചി? ബൈ ബൈ. പേര് മറന്നു. പേര് മറന്നോ? അല്ല അമ്മച്ചി, ആ സമയത്ത് ഫുള്ള് പേടിയായിരുന്നു. ഫുള്ള് പേടിക്കാൻ പറ്റില്ലല്ലോ. എന്താ മോനെ ഇത്രയൊക്കെ മണം? ഉണ്ണിക്കുട്ടന് പറ്റി.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് മൈലക്കൊമ്പ് മാർ തോമാ ശ്ലീഹായുടെ തിരുമുന്നിൽ നിന്നും കെ കെ വിജയൻ.